ഇന്നത്തെ ഈ ഒരു വീഡിയോ ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. Instagram യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ Instagram ഇൽ നിന്ന് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റിയ ഏറ്റവും പുതിയൊരു മോണിറ്റൈസേഷൻ ടൂൾ നമ്മുടെ Instagram ഇൽ വന്നിട്ടുണ്ട്. വാട്സ്ആപ്പ് ഗൈസ് ബോക്സ് വേണ്ടി നാസിമാണ്. Instagram വഴി നമുക്ക് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റുമെന്ന് പല ആളുകളും എന്നോട് ചോദിക്കാറുണ്ട്. Instagram വഴി നമുക്ക് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റും, അത് എങ്ങനെയൊക്കെയാണെന്നുള്ള വീഡിയോ നമ്മുടെ ചാനൽ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ Instagram ഇന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ Instagram ഇൽ കയറിയിട്ട് സബ്സ്ക്രിപ്ഷൻ ഫീഡിൽ എങ്ങനെയൊക്കെ നമുക്ക് Instagram ഇൽ നിന്നും ഏൺ ചെയ്യാൻ പറ്റുമെന്നുള്ള വീഡിയോ അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയൊക്കെ നമുക്ക് Instagram വഴി ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റുമെന്നുള്ള വീഡിയോസ് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ആ ഒരു സബ്സ്ക്രിപ്ഷൻ ഫീൽഡിൽ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ള ആളുകൾക്ക് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ആ ഒരു വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് Instagram ഇന്റെ ഏറ്റവും പുതിയൊരു മോണിറ്റൈസേഷൻ ടൂളിനെ കുറിച്ചാണ്. Instagram badges എന്നാണ് ഈ ഒരു Instagram മോണിറ്റൈസേഷന്റെ പേര് വരുന്നത്. Instagram badges എന്ന് പറയുന്ന ഓപ്ഷൻ എങ്ങനെയാണ് നമുക്ക് വരുന്നത്, അതേപോലെ തന്നെ ഈ ഒരു ബാഡ്ജസ് വഴി നമുക്ക് എങ്ങനെയാണ് ക്യാഷ് കിട്ടുന്നത്, ഇതെല്ലാം ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ കുറിച്ച് നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും വെച്ചു കൊടുക്കുക. അധികം വൈപ്പിക്കേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. Instagram മോണിറ്റൈസേഷനിലെ ക്രൈറ്റീരിയാസ് ഉണ്ടോ എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. ഇതിനെല്ലാം ഉള്ള ഉത്തരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ Instagram ഇന്റെ സബ്സ്ക്രിപ്ഷൻ ഫീൽഡിലുണ്ട്. അതുവഴി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഏതായാലും Instagram ഇന്റെ ഏറ്റവും പുതിയൊരു മോണിറ്റൈസേഷൻ ടൂൾ കൂടി നമ്മുടെ Instagram ഇലേക്ക് വന്നിരിക്കുകയാണ്. നിങ്ങൾ വീഡിയോസ് ഒക്കെ ഇടുന്ന ആളുകളാണെങ്കിൽ, ഇനി മുതൽ ലൈവ് പോകുന്ന സമയത്ത് ലൈവ് ഇടുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ലൈവ് വഴി ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റിയൊരു ഓപ്ഷൻ Instagram ഇൽ വന്നിട്ടുണ്ട്. നിങ്ങളുടെ Instagram ഇപ്പോൾ തന്നെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു ഓപ്ഷൻ മോണിറ്റൈസേഷൻ ടൂൾ ആയിട്ട് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. നമ്മുടെ യൂട്യൂബിൽ ലൈവ് പോകുന്ന സമയത്ത് നമുക്ക് സൂപ്പർ ചാറ്റ്സ് ഒക്കെ കിട്ടുന്ന പോലെയാണ് ഈ ഒരു Instagram Monetization വന്നിരിക്കുന്നത്. ഇത് എങ്ങനെയാണ് വർക്ക് ആകുന്നത് നമുക്ക് ലൈവ് സ്ക്രീനിലൂടെ തന്നെ നോക്കാം. ഇതിനായിട്ട് ആദ്യം നിങ്ങൾ നിങ്ങളുടെ Instagram ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ശേഷം നിങ്ങളുടെ പ്രൊഫൈൽ ഐക്കൺ നിങ്ങൾക്ക് താഴെ വലത് സൈഡിൽ കാണാൻ സാധിക്കും. ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പ്രൊഫഷണൽ ഡാഷ്ബോർഡ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ടായിരിക്കും. ഈ ഒരു പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് പോയി കഴിയുമ്പോൾ ഇവിടെ ടൂൾ ടു സെറ്റപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു മോണിറ്റൈസേഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ബാഡ്ജസ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നുണ്ടായിരിക്കും. ഈ ഒരു ബാഡ്ജസ് ആണ് ഏറ്റവും പുതിയതായിട്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. Not yet eligible എന്നാണ് ഇപ്പോൾ കിടക്കുന്നത്. അതിന്റെ ഡീറ്റെയിൽ നമുക്ക് നോക്കാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇത് എങ്ങനെയാണ് വർക്ക് ആകുന്നതെന്നാണ് കാണിക്കുന്നത്. Let your fan fund your live videos. നമ്മൾ ലൈവ് വീഡിയോസ് ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ഫോളോവേഴ്സ് നമുക്ക് ഫണ്ട് തരുന്ന ഒരു രീതിയാണ് ഈ ഒരു ബാഡ്ജസ് എന്ന് പറയുന്നത്. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പോകാം. Get paid for going live എങ്ങനെയാണ്? You can turn on badges before you start each live video so viewers can buy them once you are there. നമ്മൾ ലൈവ് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ സൂപ്പർ ചാറ്റ് പോലെ നമുക്ക് ബാഡ്ജസ് അയച്ചു തരികയാണെങ്കിൽ നമുക്ക് അതിൽ നിന്ന് ക്യാഷ് കിട്ടും. അപ്പോൾ ഇതിന്റെ ക്രൈറ്റീരിയാസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പതിനെട്ട് വയസ്സ് നമ്മൾ ആയിരിക്കണം. അതേപോലെ തന്നെ നമുക്ക് ലൊക്കേഷൻ യു എസിലായിരിക്കണം. അതിലുപരി നമുക്ക് പത്ത് കെ ഫോളോവേഴ്സ്, ടെൻ കെ ഫോളോവേഴ്സും വേണം. ഇപ്പോൾ നേരത്തെ നമ്മൾ not yet eligible എന്നാണ് അവിടെ കണ്ടിരുന്നത്. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ യു എസിൽ അല്ല, അതുകൊണ്ടാണ് നമ്മൾ ഇന്ത്യയിലാണുള്ളത്. അതുകൊണ്ടാണ് നമുക്കത് ക്രൈറ്റീരിയ മാച്ച് ആകാത്തത്. ഉടൻ തന്നെ നമ്മുടെ ഇന്ത്യയിലേക്കും ഈ ഒരു ഓപ്ഷൻ വരും. ഇപ്പോൾ നമുക്ക് അപ്ഡേഷൻ ആയിട്ട് നമ്മുടെ Instagram ഇൽ പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ ഇത് വന്നിട്ടുണ്ട്. ലേൺ മോർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത് എന്തൊക്കെയാണ് ഇതിൽ ഈ ഒരു ബാഡ്ജസിൽ വർക്ക് ആകുന്നതെന്ന് കാണിക്കുന്നുണ്ടായിരിക്കും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ ഒരു ക്രൈറ്റീരിയ ഇവിടെ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഏതൊക്കെ സ്ഥലത്ത് ഈ ഒരു ബാഡ്ജസ് എന്ന് പറയുന്ന ഈ ഒരു മോണിറ്റൈസേഷൻ ഓൺ ആയിരിക്കുന്നതെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. U K, France, Spain, Italy, Germany, Japan, Australia, Turkey, Brazil and Mexico. ഇത്രയും സ്ഥലങ്ങളിലാണ് നിലവിൽ ഈ ഒരു ബാഡ്ജസ് വന്നിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യയിലേക്ക് ഒട്ടും താമസിക്കാതെ തന്നെ ഈ ഒരു ബാഡ്ജസ് എന്ന് പറയുന്ന മോണിറ്റൈസേഷൻ വരും. കാരണം നമ്മുടെ Instagram ഇൽ ഇതിപ്പോൾ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. നോർമലി Instagram ഇന്റെ ഏതൊരു ഫീച്ചേഴ്സ് മോണിറ്റൈസേഷൻ ടൂൾ വന്നാലും ആദ്യം വരുന്നത് യു എസിലായിരിക്കും. അതിനുശേഷമാണ് നമുക്ക് നമ്മുടെ ഇന്ത്യയിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കൊക്കെ കിട്ടുന്നത്. അതിൻ്റെ ആ ഒരു ഭാഗമായിട്ട് ഇപ്പോൾ നമുക്ക് Instagram ഇൽ അപ്ഡേഷൻ മുഖേന ഈ ഒരു ബാഡ്ജസ് ഓപ്ഷൻ പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ മോണിറ്റൈസേഷൻ സെക്ഷനിൽ വന്നിട്ടുണ്ട്. ഇത് ഒട്ടും താമസിക്കാതെ ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മുടെ ഇന്ത്യയിലേക്ക് ചാലുവാകുകയും നമ്മൾ ലൈവ് വീഡിയോസ് ഇടുന്നത് വഴി നമുക്ക് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റുന്നതുമാണ്. ഏതായാലും ഒരുപാട് മോണിറ്റൈസേഷൻ ടൂൾ Instagram ഇലുണ്ട്. പല ആളുകൾക്കും ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല, പല ആളുകളും പറഞ്ഞു കൊടുക്കാറുമില്ല. Instagram എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം നമ്മളൊരു സമയം കൊല്ലിയാകാതെ Reels ഇനൊക്കെ വേണ്ടി മാത്രം സ്ക്രോൾ ചെയ്ത് പോകാതെ ഇത്തരത്തിൽ ഏൺ ചെയ്യാൻ കൂടി നിങ്ങൾ നോക്കി കഴിയുകയാണെങ്കിൽ നല്ലൊരു പ്ലാറ്റ്ഫോം തന്നെയാണ് Instagram എന്ന് പറയുന്നത്. Instagram ഇന്റെ മോണിറ്റൈസേഷനെ കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ Instagram നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫോളോ ചെയ്തിട്ട് അതിലെ സബ്സ്ക്രൈബ് ബട്ടൺ ജസ്റ്റ് ഒന്ന് അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് അതിൽ കിട്ടുന്നതായിരിക്കും. ഏതായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. ഇതേപോലെ നല്ല നല്ല വീഡിയോസിന് വേണ്ടി നേരത്തെ പറഞ്ഞ പോലെ revokerz media എന്ന യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. മറ്റൊരു ദിവസം നല്ല വീഡിയോ കാണും വരെ Nasmi signing off. Thank you.